ഫിലിമിന്റെ വിജയ പരാജയങ്ങൾ കൂടുതലായിട്ട് ബാധിക്കുന്നത് ഒരു നായകനായിരുന്നു അപ്പൊ ഈയിടായിട്ട് കൂടുതലായിട്ട് പരാജയപ്പെട്ട ധ്യാന്റെ പേര് എടുത്ത് എടുത്ത് മലയാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പേര് എടുത്ത് പറഞ്ഞ ബോംബു സ്റ്റാറിനാണ് വിശേഷിപ്പിക്കുന്നത് അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ നായകന്റെ പേര് വെച്ചിട്ട് എന്താണ് വിജയപരാജയങ്ങള് നോക്കി കാണുന്നത് അല്ല അദ്ദേഹത്തിന്റെ വീണ്ടും അദ്ദേഹത്തിന്റെ പഠിപ്പിന്റെ സ്ക്രീനിൽ വരുമ്പോ തന്നെ അദ്ദേഹത്തിന് വിശ്വാസം കുറവ് പോലെയാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അല്ല ഇത് വ്യക്തിപരമായ ആരെങ്കിലും പരിഹസിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല യഥാർത്ഥത്തിൽ ഏത് നായകനാണോ എത്ര സൂപ്പർ ഹിറ്റ് തന്നാലും അദ്ദേഹത്തെ അമാനുഷികനെന്ന് വിശേഷിപ്പിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല അതേ അവസരത്തിൽ പരാജയപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു നടനെയോ നായകനെയോ പരിഹസിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല അത് അങ്ങനെ ആ ഒരു വ്യക്തിപരമായ ആ ഒരു രീതിയിൽ നമ്മൾ കണക്കിലെടുക്കാൻ പറ്റില്ല പിന്നെ യഥാർത്ഥത്തിൽ ഈ സിനിമകളെല്ലാം തന്നെ നിർമ്മിക്കുമ്പോൾ എല്ലാവർക്കും വലിയ പ്രതീക്ഷകളാണ് ഈ കണക്കൂട്ടുകൾ പ്രേക്ഷകർ അത് ഇഷ്ടപ്പെടും എന്ന വിശ്വാസത്തോടെയാണ് പലപ്പോഴും സിനിമയുമായി മുന്നോട്ട് വരുന്നത് കലാസൃഷ്ടി അത് പ്രേക്ഷകര് റിജക്റ്റ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ തീർത്തും പ്രേക്ഷകര് വലിയ പ്രതീക്ഷയോടെ വരുമ്പോൾ അവരെ നിരാശപ്പെടുത്തുമ്പോൾ അവർ വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിട്ടുണ്ടാകും പറയുന്ന സ്റ്റേറ്റ്മെൻറ്സ് അതൊരു നായകനെതിരെയുള്ള സ്റ്റേറ്റ്മെൻറ് എന്നതിനപ്പുറം നായകനിൽ അർപ്പിച്ച പ്രതീക്ഷ തകർത്തയിലുള്ള ദേഷ്യമാണ് നായകനോടുള്ള ദേഷ്യമല്ല വ്യക്തിയോട് ഇവ ഏത് ഹീറോ ആണെങ്കിലും ശരി അതെന്തെങ്കിലും കാണും എന്ന് വിചാരിച്ച് വന്നിട്ട് ഒന്നുമില്ല എന്ന് വരുമ്പോൾ അത് ഇന്നൊരാള് നാളെ വേറൊരാൾ എൻ്റെ ഒരു ചിത്രം എന്തെങ്കിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് വന്നിട്ട് ഞാൻ ഇതേപോലെ പ്രമോഷനിലൊക്കെ ഇരുന്ന് പറഞ്ഞിട്ട് അവിടെ വരുമ്പോൾ തീർത്തും നിരാശപ്പെടുത്തിയാൽ ആ പ്രേ ആ പ്രതീക്ഷ നിര തകർത്തതിൻ്റെ ഒരു ദേഷ്യമോ എന്തെങ്കിലും ഒരു വികാരമോ നിങ്ങൾക്ക് എന്നോട് ഉണ്ടാവും അത് ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല അത്രയേ ഉള്ളൂ അതെനിക്കെതിരെയുള്ള അല്ലെങ്കിൽ എന്നോടുള്ള വ്യക്തിപരമായ വിരോധമായിട്ട് ഞാൻ കണക്കാക്കില്ല ഒരു നടൻ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ സാമൂഹ്യ പ്രതിബദ്ധത ആവശ്യമാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം കഴിഞ്ഞാന്യാസമായിരുന്നു എനിക്ക് ഒരു ഓൺലൈൻ ഗെയിമിങ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരസ്യം ഞാൻ പുള്ളി പ്രൊമോട്ട് ചെയ്തു അപ്പം അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ല എന്നാണ് പറയുന്നത് കലാകാരന് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകണം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല കാരണം സമൂഹത്തോട് ഒരു ഉത്തരവാദിത്വമുണ്ട് ഞാൻ ഞാനൊക്കെ വളരെ പേടിച്ചാണ് ഇപ്പോൾ ഒരു പരസ്യത്തിന് എൻഡോഴ്സ് ചെയ്യാൻ പറയുമ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പണമിടപാട് സ്ഥാപനം അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലെങ്കിൽ നാളെ പ്രേക്ഷകര് അല്ലെങ്കിൽ ജനങ്ങൾ എന്നോട് പറയും ജഗദീഷ് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ കൊണ്ട് പൈസ ഇട്ടത് ഞങ്ങൾക്ക് പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ളത് അതുകൊണ്ട് ഒരു പണമിടപാട് സ്ഥാപനമാകുമ്പോൾ അതിൻ്റെ റെപ്യൂട്ടേഷൻ എന്താണെന്ന് അന്വേഷിച്ചറിയേണ്ട ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അനുസരിച്ച് നമ്മളൊരു ക്രീം തേച്ചാൽ മുഖം വെളുക്കും എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രീമിൻ്റെ ഒരു ഫലം എന്താണെന്നുള്ളത് ഒരു നടൻ ബോധ്യപ്പെട്ടതിന് ശേഷമേ അതിനുവേണ്ടി എൻഡോഴ്സ് ഓർത്ത് ചെയ്യാവൂ എന്നാണ് ഇപ്പോഴത്തെ റൂള് അതുകൊണ്ട് നമ്മൾ അല്പം സൂക്ഷിക്കണം പിന്നെ സമൂഹ സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല നമുക്ക് ഒഴിഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട് ഇത് പറയുമ്പോൾ ഇത് ധ്യാൻ ശ്രീനെ ധ്യാൻ ശ്രീനിവാസനെതിരെ ഒളിയമ്പുമായി ജഗദീഷ് എന്ന് കൊടുക്കരുത് പ്ലീസ് അത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമാണ് കാരണം എൻ്റെ ഏറ്റവും എൻ്റെ ഏറ്റവും എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ എനിക്ക് പാത വെട്ടി തുറന്നു തന്നിട്ടുള്ള ശ്രീനിവാസൻ്റെ എന്ന നിലയിലും എൻ്റെ ഒരു എന്ന നിലയിലും എനിക്ക് വളരെ ഇഷ്ടമാണ് എൻ്റെ സഹോദരൻ എൻ്റെ അനിയൻ അപ്പോൾ അത് ധ്യാൻ ശ്രീനിവാസിനെതിരെയുള്ള ഒളിയുമ്പോൾ ഒന്നുമല്ല ഞാൻ പറയുന്നത് ധ്യാൻ ശ്രീനിവാസനോട് ശ്രീനിവാസിനോട് വിയോജിപ്പുണ്ടോ എന്ന് വേണമെങ്കിൽ രേഖപ്പെടുത്തിക്കോളൂ കലാകാരന് സമൂഹത്തോട് പ്രതിബദ്ധത വേണം എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം എന്ന് കൊടുത്തോളൂ പക്ഷെ അത് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമായിട്ട് നിങ്ങൾ കൊടുക്കരുത് പ്ലീസ്